പക്ഷെ എന്റെ ഒരു അഭിപ്രായത്തില് എന്താണ്?
ഞാൻ പറയട്ടെ ആൻസർ. ഞാൻ പറ ഞാൻ പറയട്ടെ, ഞാൻ ക്വസ്റ്റ്യൻ ചോദിച്ചാൽ ആൻസർ പറഞ്ഞില്ല. മറവി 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 ആൻസർ മറവി അച്ഛനുള്ളത്.
ഞാൻ മാത്രം പാവം തന്നെയാണ്. ആ മറവി അച്ഛനുള്ളതിട്ട മറവി ബാ എല്ലാവരും ചിരിക്കുന്നുണ്ട്. വിനേട്ടൻ ചിരിക്കുന്നുണ്ട്. വിഷ്ണു രാത്രി രണ്ടും സെയിം വെയിറ്റ് അല്ലേ ചിരിക്കുന്നുണ്ട്. ഷിജി ചിരിക്കുന്നുണ്ട്. onaal മുടിയാ മുടിയാ onaal onaal മുടിയാത് തമ്പി ഇതുണ്ടിട്ടാ. ഉന്നാൽ മുടിയാതെ തമ്പി ഇതാണ് ഉദ്ദേശിച്ചത്. നിങ്ങൾ ബുദ്ധിയില്ലേ നിങ്ങൾ പറഞ്ഞിട്ട് വിഷ്ണു എങ്ങനെ എത്ര കാലം കൊണ്ട് നടന്നു നോക്കിയിട്ടുണ്ട്. വിപിനെ നോക്കിയിട്ടുണ്ട്. വിനാടൻ ദേഷ്യപ്പെടുന്നത് കഷ്ടം പറയുന്നുണ്ട്. മട്ടനാണോ വെയിറ്റ് കൂടുതൽ? മട്ടനാണോ വെയിറ്റ് കൂടുതൽ അഞ്ജലി? ഈശ്വരാ, ലാസ്റ്റ് ടൈം ആയി പോയി ചിരി. ആ
അല്ലടി, ചിക്കന് ആ ചിക്കനിലെ എല്ലുള്ള കാരണം നല്ല വെയിറ്റ് ഉണ്ടാവും.
ആ ബെസ്റ്റ് അഞ്ജലി പറഞ്ഞിട്ടാ അഞ്ജലി അടുത്ത് പറഞ്ഞിട്ടിരിക്കുന്നുണ്ട് വിഷ്ണു.
ഞാൻ മനസ്സിലായി.
ടീച്ചറിനെ ടീച്ചറിനെ ചോദിക്കാന്നുണ്ട്. അയ്യോ
ശരി ശരി ശരി.
അഞ്ജലി എന്തിനാ പഠിക്കാൻ ചോദിക്കുന്നുണ്ട് വിനേട്ടൻ. എന്റെ താഴെ മോളെ എന്റെ മോളൊന്നും പറയാനുണ്ട, അതിന് കുറച്ച് ബുദ്ധിക്ക് കുറവുള്ള കാരണമാണ് കേട്ടാ.
ആ
ഇതിനാണെങ്കിൽ ഒന്നും പറഞ്ഞോ, ഇത് ബുദ്ധി കൂടിയിട്ടാ. പിന്നീട് രക്ഷപ്പെടുന്നുണ്ട്. ഉം. ഒരു കിലോ വെച്ചാ അഞ്ജലി അശ്വിനി കൊണ്ട് എത്രയാ? ആയിരം ഗ്രാം. അത് എന്തിട്ടാണെങ്കിലും അല്ലാതെ ആയിരം ഗ്രാം ഉണ്ടാവും. ഇപ്പൊ പഞ്ഞിയ വെക്കാന്ന് വെച്ചാൽ പഞ്ഞ ആയിരം ഗ്രാമോ അല്ലെങ്കിൽ ഒരു കിലോനായിട്ട് എന്തോരം പഞ്ഞി വെക്കണം.
ഒരു മനുഷ്യന്റെ ഒരു
ഞാൻ പറയണത് നിനക്ക് മനസ്സിലാവണ്ട ചേട്ടാ.
നീ പറഞ്ഞ മനസ്സിലായി.
ഞാൻ പറഞ്ഞ എന്താ?
ഞാൻ പറഞ്ഞ കേട്ട് ഇപ്പൊ ഈ ഇത് ഏ ഒരു ഫോണ്, ഈ ഫോണിന്റെ കവർ ഊരി, ഇത് ഈ കവർ ഊരി കൈ പിടിച്ചിരിക്കും.
ആ ആ ആ
പക്ഷെ ഫോണിനല്ലേ ഏറ്റവും കൂടുതൽ വെയിറ്റ് ഉണ്ടാവുക.
ഉം,
ഏഹ് പക്ഷേ ഈ ഫോണിന്റെ സെയിം വെയിറ്റ് ആക്കാനായിട്ട് ഇതിൽ എത്ര കവർ വെച്ചാൽ അത്ര അത്ര ഒരു നൂറ് കവർ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഫോണിന്റെ വെയിറ്റ് ആയി നിൽക്കും.
ഉം,
രണ്ട് സെയിം ആയി നിൽക്കില്ലേ? ഏഹ് അപ്പോൾ ഈ രണ്ട് സെയിം ആയി നിൽക്കാൻ ആക്കാനായിട്ട് എന്താ ചെയ്താൽ രണ്ടിൻ്റെ വെയിറ്റ് ഒന്നാക്കി അല്ലേ,
ഉം. അച്ഛൻ മാത്സ് പഠിപ്പിക്കാം അമ്മേനെ.
ഉം.
ഒരു one K G one K G ആക്കി. അല്ലെങ്കിൽ ഇത് ഇപ്പോൾ അഞ്ച് കിലോ ഉണ്ടെങ്കിൽ
മതി ചേട്ടാ, മതി.
മതി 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 മതി.
അഞ്ച് കിലോ ഇതും കവറാക്കി, അവ രണ്ടും ഒരേ വെയിറ്റ് ആയി. രണ്ടിനും ഒരേ വെയിറ്റ് ആണ് ഉദ്ദേശിക്കുന്നത്.
അതെനിക്ക് മനസ്സിലായി.
അത് മനസ്സിലായില്ലേ?
പക്ഷെ അതിന്റെ ഉള്ളിൽ എല്ലുണ്ടെന്ന്, ചിക്കന്റെ ഉള്ളിൽ എല്ലുണ്ടെന്ന്, എല്ല് ചിക്കന്റെ ഉള്ളിൽ എല്ലിനെയാണ് വെയിറ്റ് കൂടുതല്.
ഇല്ലില്ല, ഇല്ല. ചിക്കൻ്റെ ഉള്ളിൽ എല്ലുണ്ടായി പോയി പിന്നെ കേട്ടോ, അതാണ് പ്രശ്നം അവിടുത്തെ. ഉം.
യാത്ര നീ ഇതെവിടെ കൊണ്ടുവന്നു?
അഞ്ജലി രണ്ട് വൺ കെ ജി ആ സെയിം വെയിറ്റ് അല്ലേ വരൂ പറഞ്ഞിട്ട് വിഷ്ണു അഞ്ജലി ആദരിച്ചിരിക്കുന്നുണ്ട്. ചന്ദ്രൻ ചന്ദ്രനിലെ ബിരിയാണിക്കാണോ വെയിറ്റ്, ഭൂമിയിലെ ബിരിയാണിക്കാണോ വെയിറ്റ് ചോദിക്കുന്നുണ്ട്. ഇതിന് ഉത്തരമൊക്കെ
ചന്ദ്രനെ എന്നെ ചന്ദ്രനെ അവിടെ ബിരിയാണി ഉണ്ടാക്കൂലേ യാത്ര മാമ?
ചന്ദ്രനില് ചന്ദ്രനില് ഗ്രാവിറ്റി ഇല്ല. അപ്പൊ ചന്ദ്രനില് എന്തിട്ടാലും പൊങ്ങി പോവും, ചാടി പോവും, പോ- പറന്ന് പോവും.
ഗ്രാവിറ്റി
അപ്പൊ അതില് ബിരിയാണി എല്ലാം നീ ഇരുമ്പ്
അതാണ് യാത്ര മാമ അവിടെ.
കൂടുവോ?
കൊണ്ടിട്ടാലും കാര്യമില്ല. എനിക്ക് വട്ടായതാണോ അതോ നാട്ടുകാർക്ക് മൊത്തം ഭ്രാന്തായതാണോ എന്റെ ജോലി? പിന്നെ എന്തായാലും പെട്ടു, ഞാൻ പെട്ടു ഉറപ്പായി.
ഏ
യാത്ര ഈ മാതിരി ചോദ്യം ചോദിച്ചു നീ ഇനി ഈ പരിസരത്ത് വരരുത് കേട്ടാ. നീ ഒരു പാട്ട് പറഞ്ഞ ചേട്ടൻ പാടി വരുമ്പോ എപ്പം പോണോക്കൂ.
എന്തായാലും ചുമന്ന ജീവിതകാലം മുഴുവൻ ചുമന്ന വിപിന്റെ ഭാഗ്യം പറഞ്ഞിട്ട് ഇതാണ് അവൾ എന്നെ കല്യാണം കഴിക്കാനുള്ള കാരണം. ഇവളൊന്ന് ചിന്തിക്കാനുള്ള ബുദ്ധി ഉണ്ടെങ്കിൽ ഇവളെന്നെ കല്യാണം കഴിച്ചില്ല.
അതന്നെ വിനയേട്ടാ എനിക്കെപ്പോഴും തോന്നാറുണ്ട്.
ഏ മക്കളെ, പിന്നെ അപ്പൂപ്പ അപ്പൂപ്പനാണ് നമ്മ- രമ- അപ്പൂപ്പനാണോ രമണിയാണെങ്കിൽ രമണിക്കാണോ രമണി അമ്മച്ചിക്കാണോ വെയിറ്റ് കൂടുതൽ നിൽക്കുന്നുണ്ട്? അത് നമ്മുടെ ബിനോയ് തന്നെ അല്ല, അപ്പൂപ്പന് തന്നെയാണ്. ലൈഫ് ടൈം സെറ്റിൽമെന്റ് പറഞ്ഞു വിഷ്ണു. ഇത്രയും ബുദ്ധിയുള്ള പെണ്ണിന് വേറെ കിട്ടില്ല പറഞ്ഞു വിനയേട്ടൻ. യെസ്.
ഞാൻ പറഞ്ഞില്ല ഇപ്പൊ എന്താ വിനയേട്ടൻ കുഴപ്പം?
ആ ഫിയാസി എന്തൊരു കുഴപ്പം ഫിയാൻസി
രണ്ടോ ഒരേ കിലോ വെയിറ്റുള്ള സാധനം. അതാരാ നിങ്ങള്? നിങ്ങള് ആ
അത് യാത്രയ്ക്ക് അറിയാം. ഇതില് ഷിജി ചിരിക്കുന്നുണ്ടാ, വിഷ്ണു ചിരിക്കുന്നു, വിഷ്ണു വിഷ്ണു തന്നെ ഷിജി ചിരിക്കുന്നത്. അപ്പൊ എല്ലാരും ഹാപ്പി ആയില്ലേ? ഭൂമിയിലെ ബിരിയാണിയാണ് വെയിറ്റ്. ചന്ദ്രനിലെ അറുപത് ഗ്രാം, ഭൂമിയിലെ മുന്നൂറ്റി അറുപത് ഗ്രാം ബിരിയാണി പറഞ്ഞിട്ടാ. കോഴി സ്ഥാനത്ത് അസ്ഥാനത്ത് comedy പറഞ്ഞിട്ടാ. കോഴി അസ്ഥാനത്ത് comedy പറഞ്ഞിട്ട് ഷിജു മെസ്സേജ് രമണിക്കാണോ അപ്പൂപ്പനാണോ വെയിറ്റ് കൂടുതൽ? ഉം. അപ്പൊ ഓക്കെ, നാളെ കുറച്ച് പരിപാടികളുണ്ട് പിന്നെ ചേട്ടാ, അതിന് പോണം. ഉം. ശരിക്കും വിഷ്ണു അഞ്ജലി, ഞാൻ എന്ത് എന്ത് എന്നിട്ട് ഇന്നത്തോടു കൂടി ഈ കാലം ഈ കളം വിട്ടു എന്ന് പറഞ്ഞിട്ട് അഞ്ജലി. നമുക്കിനി അടുത്ത ലൈവിലേ ടീച്ചറും ഷൈനിസ് വരാണെങ്കിലേ ഈ ചോദിച്ചു നോക്കിനട്ടാ.
പൊക്കോടുന്ന്. എന്തിനുണ്ട്?
അല്ല, കിട്ട അവർക്ക് ബുദ്ധി ഉണ്ടെങ്കിൽ അവർ പറയണ്ടേ, കുഴപ്പമില്ലല്ലോ. ബുദ്ധി ഉണ്ടാവും, പക്ഷെ അറിഞ്ഞ.